ആധുനിക ലോകചരിത്രത്തിൽ അധിനിവേശ ശക്തികൾക്കും വൻ ശക്തികളുടെ സാമ്പത്തിക യുദ്ധങ്ങൾക്കും മുന്നിൽ തലകുനിക്കാതെ നിൽക്കുന്ന അപൂർവം രാഷ്ട്രങ്ങളിൽ ഒന്നാണ് ഇസ്ലാമിക റിപ്പബ്ലിക് ഓഫ് ഇറാൻ. പശ്ചിമേഷ്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഇറാന്റെ സ്ഥാനം കേവലം ഒരു രാജ്യം എന്നതിലുപരി സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളുടെ ഒരു കേന്ദ്ര ബിന്ദു കൂടിയാണ്. സ്വന്തം പരമാധികാരവും ദേശീയ സ്വാതന്ത്ര്യവും കാത്തു സൂക്ഷിക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറുള്ള ഇറാന്റെ നിലപാട് ലോകമെമ്പാടുമുള്ള വിമോചന പ്രസ്ഥാനങ്ങൾക്ക് ആവേശമാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കത്തിൽ ടെഹ്റാനിൽ നിന്നും ഉയർന്ന ആത്മവിശ്വാസത്തിന്റെ സ്വരങ്ങൾ ഇതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാറിന് ടെഹ്റാനിൽ നടന്ന വെള്ളിയാഴ്ച പ്രാർത്ഥന വെറും ഒരു മതപരമായ ചടങ്ങായിരുന്നില്ല, മറിച്ച് ലോകത്തിന് കൃത്യമായ സന്ദേശം നൽകുന്ന ഒരു രാഷ്ട്രീയ വേദി കൂടിയായിരുന്നു. മുതിർന്ന മതപുരോഹിതൻ അഹ്മദ് ഖതാമി നടത്തിയ പ്രസംഗം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും ഇസ്രയേൽ ഭരണകൂടത്തിന്റെയും ഭീഷണികളെ നേരിട്ട് പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ മുന്നറിയിപ്പ് ഇറാൻ ഇപ്പോൾ പ്രതിരോധത്തിലല്ല, മറിച്ച് തിരിച്ചടിക്കാൻ സജ്ജമാണെന്ന പ്രഖ്യാപനമായിരുന്നു. ഇറാനെ അസ്ഥിരമാക്കാൻ ശ്രമിക്കുന്ന ഏതൊരു വിദേശ ശക്തിക്കും ഭീകരമായ വില നൽകേണ്ടി വരുമെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇറാന്റെ ദേശീയ സുരക്ഷാ നയത്തിന്റെ ഭാഗമാണ്. പാശ്ചാത്യ മാധ്യമങ്ങൾ ഈ പ്രസംഗത്തെ തീവ്രവാദപരമായ നിലപാടെന്ന് ലേബൽ ചെയ്യാൻ ശ്രമിക്കുമ്പോഴും അതൊരു പരമാധികാര രാഷ്ട്രത്തിന്റെ സ്വാഭാവികമായ പ്രതിരോധ പ്രതികരണമാണെന്ന് ഇറാൻ ലോകത്തോട് വ്യക്തമാക്കുന്നു. ഇറാന്റെ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടിത്തറയാണ് ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് അഥവാ പ്രതിരോധ അച്ചുതണ്ട്. മേഖലയിലെ വിദേശ ഇടപെടലുകളെയും അധിനിവേശങ്ങളെയും ചെറുക്കാൻ ഇറാൻ രൂപപ്പെടുത്തിയ ഒരു സൈനിക നയതന്ത്ര ശൃംഖലയാണിത്. ലെബനനിലെ ഹിസ്ബുള്ള, പലസ്തീനിലെ വിമോചന പോരാളികൾ, ഇറാഖിലെയും സിറിയയിലെയും ജനകീയ സേനകൾ എന്നിവയെല്ലാം ഈ ശൃംഖലയുടെ ഭാഗമാണ്. ഈ പ്രതിരോധ കവചത്തിലൂടെ തങ്ങളുടെ അതിർത്തികൾക്ക് പുറത്തു തന്നെ ശത്രുക്കളെ നേരിടാൻ ഇറാന് സാധിക്കുന്നു. ഇറാഖിൽ നിന്നുള്ള പോരാളികൾ തീർത്ഥാടനത്തിന്റെ മറവിൽ ഇറാനിലെത്തിയെന്ന പാശ്ചാത്യ റിപ്പോർട്ടുകളെ ഇറാൻ തള്ളിക്കളയുന്നത് കൃത്യമായ നയതന്ത്ര ബോധ്യത്തോടെയാണ്. സഖ്യകക്ഷികളുമായുള്ള ഇറാന്റെ സഹകരണം ഒരു പരമാധികാര രാഷ്ട്രത്തിന്റെ അവകാശമാണെന്നും അത് മേഖലയുടെ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്ന വിദേശികൾക്ക് തടയിടാനാണെന്നും ഇറാൻ വാദിക്കുന്നു. ദശകങ്ങളായി ലോകത്തിലെ ഏറ്റവും കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾ നേരിടുന്ന രാജ്യമാണ് ഇറാൻ. അവരുടെ എണ്ണ വ്യാപാരത്തെ തടസ്സപ്പെടുത്തിയും ബാങ്കിംഗ് ഇടപാടുകൾ മരവിപ്പിച്ചും ഇറാൻ ജനതയെ ഭരണകൂടത്തിനെതിരെ തിരിക്കാനാണ് അമേരിക്കയും സഖ്യകക്ഷികളും ശ്രമിക്കുന്നത്. എന്നാൽ ഈ പ്രതിസന്ധികളെ ഇറാൻ ഒരു അവസരമായാണ് കണ്ടത്. വിദേശ ഇറക്കുമതികളെ ആശ്രയിക്കാതെ ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ഇറാൻ വലിയ ശ്രദ്ധ നൽകി. ഇന്ന് കാർഷിക വ്യവസായ മേഖലകളിൽ ഇറാൻ വലിയ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ഉപരോധങ്ങൾക്കിടയിലും ബഹിരാകാശ ഗവേഷണം, നാനോ ടെക്നോളജി, ന്യൂക്ലിയർ ഊർജ്ജം എന്നീ മേഖലകളിൽ ലോകത്തിലെ മുൻനിര രാജ്യങ്ങൾക്കൊപ്പം എത്താൻ ഇറാന് സാധിച്ചു. ഡ്രോണുകൾ, മിസൈലുകൾ തുടങ്ങിയ അത്യാധുനിക ആയുധങ്ങളുടെ നിർമ്മാണത്തിൽ ഇറാൻ കൈവരിച്ച മേധാവിത്വം വൻ ശക്തികളെ പോലും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇറാനിൽ അടുത്ത കാലത്തുണ്ടായ ആഭ്യന്തര പ്രശ്നങ്ങളെ പാശ്ചാത്യ മാധ്യമങ്ങൾ ഒരു വിപ്ലവമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുമ്പോൾ അത് രാജ്യത്തെ ശിഥിലമാക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു നിഴൽ യുദ്ധമാണെന്നാണ് ഭരണകൂടം വിലയിരുത്തുന്നത്. ഇന്റർനെറ്റ് നിയന്ത്രണങ്ങളും വിവര നിയമത്തിലെ മുൻകരുതലുകളും സാധാരണ ജനങ്ങളെ സംരക്ഷിക്കാനാണെന്ന് ഇറാൻ വ്യക്തമാക്കുന്നു. സുരക്ഷാ സേനയ്ക്ക് നേരെയുള്ള പള്ളികൾ ഉൾപ്പെടെയുള്ള പൊതു സൗകര്യങ്ങൾക്ക് നേരെയും ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന ശക്തികൾക്ക് പിന്നിൽ വിദേശ രഹസ്യാന്വേഷണ ഏജൻസികളാണെന്ന് ഇറാൻ തെളിവുകൾ സഹിതം ആരോപിക്കുന്നുമുണ്ട്. സമാധാനപരമായ പ്രതിഷേധങ്ങളെ ആയുധധാരികളായ സംഘങ്ങൾ ഹൈജാക്ക് ചെയ്യുമ്പോൾ ഒരു രാഷ്ട്രം എന്ന നിലയിൽ അതിജീവിക്കാൻ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി ആവർത്തിച്ച് വ്യക്തമാക്കുന്നു.
ഇറാനിയൻ സംസ്കാരത്തിൽ പള്ളികൾ കേവലം ഒരു പ്രാർത്ഥനാലയം മാത്രമല്ല, അവ സാമൂഹിക ഐക്യത്തിന്റെയും രാഷ്ട്രീയ പ്രതിരോധത്തിന്റെയും കേന്ദ്രങ്ങളാണ്. വിദേശ പിന്തുണയുള്ള അക്രമികൾ പള്ളികൾ ലക്ഷ്യം വെക്കുന്നത് ഇറാന്റെ സാംസ്കാരികമായ വേരുകളെ തകർക്കാനാണ്. പള്ളികളിൽ നിന്ന് ഉയരുന്ന ബോധവൽക്കരണ സന്ദേശങ്ങൾ ജനങ്ങളെ ദേശീയ താൽപ്പര്യങ്ങൾക്കൊപ്പം നിൽക്കാൻ പ്രേരിപ്പിക്കുന്നു. വിദേശ മാധ്യമങ്ങൾ ഈ വശം പൂർണ്ണമായി മറച്ചുവെച്ചുകൊണ്ടാണ് റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നത്. ഇറാന്റെ പോരാട്ട വീര്യത്തിന്റെ കേന്ദ്രം അതിന്റെ ആത്മീയ നേതൃത്വമാണ്. വൻ ശക്തികളുടെ ഭീഷണികൾക്ക് മുന്നിൽ വഴങ്ങിക്കൊടുക്കുന്നതിനേക്കാൾ ഭേദം പോരാടി മരിക്കുന്നതാണെന്ന വിപ്ലവകരമായ ചിന്താഗതിയാണ് ഓരോ ഇറാനിയൻ ജനതയും നയിക്കുന്നത്. ഖമേനിയുടെ ആഹ്വാനങ്ങൾ കേവലം രാഷ്ട്രീയ പ്രസംഗങ്ങളല്ല, മറിച്ചൊരു ജനതയുടെ ആത്മാഭിമാനത്തെ തൊട്ടുണർത്തുന്ന ദർശനങ്ങളാണ്. ഞങ്ങളുടെ പരമാധികാരത്തിൽ തൊട്ടുകളിച്ചാൽ അതിന്റെ ഭവിഷ്യത്ത് അതിഭീകരമായിരിക്കുമെന്ന മുന്നറിയിപ്പ് അമേരിക്കയ്ക്കും ഇസ്രയേലിനും കൃത്യമായ അതിർവരമ്പുകൾ നിശ്ചയിച്ചു നൽകുന്നു. യൂറോസെൻട്രിക്കായ ഒരു ലോകക്രമത്തിൽ ബഹുധ്രുവ വ്യവസ്ഥയിലേക്ക് മാറുകയാണ്. റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള ഇറാന്റെ വർദ്ധിച്ചു വരുന്ന സഹകരണം ഈ മാറ്റത്തിന്റെ സൂചനയാണ്. ബ്രിക്സ്, ഷാങ്ഹായ് സഹകരണ സംഘടന തുടങ്ങിയവയിൽ ഇറാൻ അംഗമാകുന്നതോടെ പാശ്ചാത്യ രാജ്യങ്ങളുടെ സാമ്പത്തിക ഉപരോധങ്ങളുടെ മുനയൊടിയുകയാണ്. ഇറാൻ ഇന്ന് വെറുമൊരു പ്രാദേശിക ശക്തിയല്ല, മറിച്ച് പശ്ചിമേഷ്യയിലെയും ആഗോളതലത്തിലെയും രാഷ്ട്രീയ ദിശ തന്നെ സ്വാധീനിക്കുന്ന ശക്തിയായി മാറിയിരിക്കുകയാണ്. അധിനിവേശ ശക്തികളുടെ ഭീഷണികൾക്ക് മുന്നിൽ പതറാതെ സ്വന്തം അഭിമാനവും ദേശീയ സ്വാതന്ത്ര്യവും കൈവിടാതെ ഉറച്ചു നിൽക്കുന്ന ഇറാൻ ലോകത്തിന് നൽകുന്ന പാഠവും വ്യക്തമാണ്. ആത്മവിശ്വാസവും ഐക്യവും ഉണ്ടെങ്കിൽ ഏതൊരു വൻശക്തിയെയും പ്രതിരോധിക്കാൻ സാധിക്കും. ഉപരോധങ്ങളുടെ ആയുധങ്ങളെക്കാൾ മൂർച്ചയുള്ളതാണ് ഇറാന്റെ ആത്മവീര്യം. ചാരമാക്കാൻ വരുന്നവർക്ക് മുന്നിൽ ഫിനിക്സ് പക്ഷിയെ പോലെ ഇറാൻ വീണ്ടും ഉദിച്ചുയരുകയാണ്.